നമ്മുടെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുന്നതും നമ്മുടെ ജീവിതം ക്ഷയിച്ചു പോകുന്നതും ഇത് രണ്ടിൻ്റെയും പ്രധാന കാരണം നമ്മുടെ ആഗ്രഹങ്ങളാണ്. Universal Thoughts Malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാം രണ്ട് തരം ആഗ്രഹങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. രണ്ട് വിരുദ്ധ സ്വഭാവങ്ങളുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയാം. ഒന്ന്, നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ. രണ്ട്, നമ്മൾ പോലും അറിയാതെ നമ്മളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ. ഇത് രണ്ടും നമ്മുടെ തന്നെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ തന്നെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളാണ്. ഈ രണ്ട് ആഗ്രഹങ്ങളാണ് നമ്മിൽ എല്ലാവരിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് ആഗ്രഹങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് തരം ആഗ്രഹങ്ങളെയും നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്ന്, നമ്മുടെ നിയന്ത്രണത്തിലുള്ള ആഗ്രഹങ്ങൾ. രണ്ട്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ആഗ്രഹങ്ങൾ. ഇങ്ങനെ നമുക്ക് നമ്മുടെ തന്നെ ആഗ്രഹങ്ങളെ രണ്ടാക്കി തിരിക്കാം. നമ്മുടെ നിയന്ത്രണത്തിലുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പരിശ്രമത്തിനനുസരിച്ച് നമുക്കതിൽ അതിൻ്റെ ഫലം കിട്ടുന്നതാണ്, നമ്മളതിൽ വിജയിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എത്രയും പരിശ്രമിക്കുന്നുവോ, എത്രയും നമ്മൾ ബുദ്ധി പ്രയോഗിക്കുന്നുവോ അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ നമുക്ക് അതിൽ തോൽവി സംഭവിച്ച് സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ആ തോൽവിയെ മറികടന്നുകൊണ്ട് നമുക്ക് വിജയിക്കുവാനുള്ള ഒരു ഉന്മേഷം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുകയും നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ വിജയിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾക്ക് അതിനു വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം ലഭിക്കുന്ന ആഗ്രഹങ്ങളെയാണ് നമ്മൾ ഒന്നാമതായി നമ്മുടെ നിയന്ത്രണത്തിലുള്ള ആഗ്രഹങ്ങൾ എന്ന് നാം തരംതിരിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഇത്തരം ആഗ്രഹങ്ങളുടെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്ന്, നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തണം എന്ന് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെന്ന് കരുതുക. അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് പരിശ്രമിക്കാവുന്നതാണ്. നിങ്ങൾ പരിശ്രമിക്കും തോറും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും.
അതിനുവേണ്ടി നിങ്ങൾക്ക് വ്യായാമങ്ങൾ പരിശീലിക്കാം, നല്ല ജീവിത ശൈലികൾ നിങ്ങൾക്ക് പിന്തുടരാം, നല്ല ഭക്ഷണ രീതികൾ, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക്, ഭക്ഷണശീലങ്ങൾ നിങ്ങൾക്ക് പിന്തുടരാം. അതുപോലെ തന്നെ ഔഷധങ്ങൾ കൊണ്ടും മരുന്നുകൾ കൊണ്ടും എല്ലാം മാറുന്ന അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമങ്ങൾ കൊണ്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ ഏറെക്കുറെ നിങ്ങളുടെ പരിശ്രമങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ആഗ്രഹമാണ്. രണ്ടാമത്തെ ആഗ്രഹം പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹമാണ്. പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾ അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാൻ സാധിക്കും. നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിച്ച്, നിങ്ങൾ ബുദ്ധി പ്രയോഗിച്ച്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ പണം ചെലവഴിക്കുന്നതിലും നിങ്ങൾ ബുദ്ധി പ്രയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾക്കതിനു വേണ്ടി പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യേണ്ടി വരും. രണ്ട്, മാന്യമായിട്ട് ജീവിക്കണം എന്ന് നിങ്ങളുടെ ഒരു ആഗ്രഹം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി നിങ്ങൾക്ക് സമൂഹത്തിലും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലും മാന്യമായിട്ട് ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് പരിശ്രമിക്കാവുന്ന ഒന്ന്. അതുപോലെ അറിവ് ലഭിക്കണമെന്ന്, അറിവ് സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ട എത്രത്തോളം അറിവ് സമ്പാദിക്കാമോ അത്രത്തോളം അറിവ് സമ്പാദിക്കുവാനായിട്ട് നിങ്ങൾക്ക് പരിശ്രമിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. നിങ്ങളുടെ പരിശ്രമം അനുസരിച്ച് നിങ്ങൾക്കതിൽ വിജയം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി സ്നേഹത്തിൽ കഴിയണമെന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാശി, നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള പിണക്കങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ക്ഷമിക്കുവാനും ഉള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് സ്നേഹത്തിൽ കഴിയുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഏതാനും ചില ഉദാഹരണങ്ങൾ നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞു. അത് ഇത്തരം ആഗ്രഹങ്ങൾ നമ്മളെ നമ്മൾ പരിശ്രമിക്കും തോറും നമുക്കതിൽ വിജയം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതിൽ തന്നെ നിങ്ങൾ വെറുതെ ആഗ്രഹിച്ചത് കൊണ്ട് കാര്യമില്ല, നിങ്ങൾക്ക് പരിശ്രമിക്കുവാനുള്ള കഴിവ് ഓൾറെഡി നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരം ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നിങ്ങളതിൽ വിജയം കാണുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തീരെ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തൊരു വ്യക്തിയാണ്, നിങ്ങളെ നിങ്ങളെ ഒരു വിധത്തിലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തു പെടുവാൻ സാ സാധിക്കാത്ത വിധം നിങ്ങൾ രോഗിയായി, നിങ്ങൾ ദിവസം പ്രതി നിങ്ങളുടെ ശരീരം ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചികിത്സ കൊണ്ട് ഭേദമാകാത്ത എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണമെന്നൊക്കെ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നതും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നതും നിങ്ങൾ വിജയം നിങ്ങൾക്ക് വിജയം അതിൽ നിങ്ങൾ വിജയിച്ചു കൊള്ളണമെന്നില്ല. കാരണം അത് നിങ്ങളുടെ മാത്രം അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല, അത് പ്രകൃതിയുടെ നിയന്ത്രണത്തിലുള്ള കാര്യമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിച്ച് വിജയിച്ചോളണമെന്നില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞത് ഒരു കാറ്റഗറി തിരിച്ച് പറയുമ്പോൾ നമുക്ക് പരിശ്രമിക്കാവുന്ന ചില ആഗ്രഹങ്ങളും ഉണ്ട്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങൾ. അത്തരം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കും തോറും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് രണ്ടാമത്തെ ലിസ്റ്റ് നോക്കാം. അതായത് എത്ര പരിശ്രമിക്കും തോറും നമ്മൾ പരാജയപ്പെടുകയും പരിശ്രമിക്കും തോറും നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ വിപരീതം സംഭവിക്കുകയും ചെയ്യുന്ന നമ്മുടെ തന്നെ ആഗ്രഹങ്ങളുടെ ഒരു പട്ടികയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മറ്റുള്ളവരുടെ സഹതാപം, അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കണമെന്നുള്ള ആഗ്രഹം, മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം, അതുമല്ലെങ്കിൽ അംഗീകാരം ലഭിക്കണമെന്നുള്ള ആഗ്രഹം, മറ്റുള്ളവരിൽ നിന്ന് പണവും അതുപോലെ സ്വത്തുക്കളും എല്ലാം സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്നുള്ള ആഗ്രഹം, മറ്റുള്ളവരെ സ്വാധീനിക്കണം എന്നുള്ള ആഗ്രഹം. ഇത്തരം ആഗ്രഹങ്ങളുടെ പട്ടിക ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഇത്തരം ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിരിക്കും സംഭവിക്കുക. ഇതിന് നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. മറ്റുള്ളവരിൽ നിന്ന് സഹതാപം വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, അതായത് മറ്റുള്ളവർ ശ്രദ്ധ വേണമെന്നുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ, നിങ്ങളുടെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങൾ വരികയും മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി നിങ്ങൾ പല കോപ്രായങ്ങളും നിങ്ങളറിയാതെ തന്നെ കാണിക്കുകയും ചെയ്യും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറും. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ പെരുമാറ്റത്തിൽ ആ ഒരു പ്രശംസ ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹം നിലച്ചു നിൽക്കുമ്പോൾ നിങ്ങളൊരു പൊങ്ങച്ചക്കാരനായിട്ട് മാറുകയും നിങ്ങളുടെ പ്രവൃത്തികൾക്കും നിങ്ങളുടെ പെരുമാറ്റങ്ങൾക്കും എല്ലാം ഒരു വിചിത്ര ഭാവം അനുഭവപ്പെടുകയും ചെയ്യും. ഇതെല്ലാം സമൂഹത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റും നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാകുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിലും ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാകാവുന്ന കാര്യങ്ങളാണ്. കാരണം മറ്റുള്ളവരുടെ പ്രശംസയോ ബഹുമാനമോ സഹതാപമോ അംഗീകാരമോ ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ചില പ്രണയ ബന്ധങ്ങൾക്ക് വേണ്ടി ചിലർ പരിശ്രമിക്കുമ്പോൾ നേരെ വിപരീതം സംഭവിക്കുന്നുണ്ട്. കാരണം ആ ഓപ്പോസിറ്റ് ആൺകുട്ടിയുടെ പെൺകുട്ടിയുടെയോ സ്നേഹം ലഭിക്കുവാൻ വേണ്ടി ഒരാൾ പിന്നാലെ നടക്കുന്നു, മറ്റൊരാൾ പിന്നാലെ നടക്കും തോറും മറ്റേ വ്യക്തി അകന്നകന്നു പോകുന്നു. കാരണം മറ്റുള്ളവരുടെ സ്നേഹമോ ശ്രദ്ധയോ പിടിച്ചു പറ്റുവാൻ വേണ്ടി നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങളെല്ലാം വിപരീത സ്വഭാവ വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രകൃതിയുടെ അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന നിയമമാണ്. ഈ നിയമത്തിനെതിരായിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. കാരണം മറ്റുള്ളവരുടെ പ്രശംസയും മറ്റുള്ളവരുടെ അംഗീകാരവും മറ്റുള്ളവരുടെ സ്നേഹവും ഇതെല്ലാം നമുക്ക് തനിയെ ലഭിക്കേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ചില നിങ്ങളിൽ ചില സ്വഭാവ നിങ്ങളിൽ ചില ന്യൂനതകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ നിങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വയമേവ മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ലഭിക്കുവാനായി നിങ്ങൾ നേരിട്ട് പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ പരാജയപ്പെടും. അതുപോലെ മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കണം എന്നുള്ള മനോഭാവത്തോട് പ്രവർത്തിക്കുക, ഇത് രണ്ടും നേർ വിപരീത ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. കാരണം ഇപ്പോൾ മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തോൽക്കുവാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരുത്തി നിങ്ങൾ അതിനുവേണ്ടി നേരിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ സ്വാധീനിക്കും, അവർക്ക് അടിമകളായി നിങ്ങൾ മാറും. നിങ്ങളുടെ എല്ലാ മാനസിക ഊർജവും നഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ സ്വാധീന വലയത്തിൽ നിങ്ങൾ ചെന്നുപെടും. ഇങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പരിശ്രമിക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നേരിട്ട് പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ പരാജയപ്പെടുന്നു. ഇത്തരം ആഗ്രഹങ്ങളെ നമുക്ക് നെഗറ്റീവ് ആഗ്രഹങ്ങൾ എന്ന് വിളിക്കാം. ഇത്തരം നെഗറ്റീവ് ആഗ്രഹങ്ങളാണ് നിങ്ങളിൽ കൂടുതലുള്ളതെങ്കിൽ നിങ്ങളുടെ ജീവിതം അമ്പേ പരാജയമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കഴിവില്ലാതെയോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സാമർഥ്യമില്ലാതെയോ അതുമല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ഉപദ്രവങ്ങൾ കൊണ്ടോ ഒന്നുമല്ല നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നത് നിങ്ങളുടെ ഈ രണ്ട് തരം ആഗ്രഹങ്ങളിൽ, ഇതിന് അതിന് നമുക്ക് ആദ്യം പറഞ്ഞതിന് നമുക്ക് പോസിറ്റീവ് ആഗ്രഹങ്ങൾ എന്ന് പറയാം. അതായത് നിങ്ങൾ പരിശ്രമിച്ചിട്ട് വിജയിക്കാൻ സാധ്യതയുള്ള ആഗ്രഹങ്ങൾ. രണ്ട്, നെഗറ്റീവ് ആഗ്രഹങ്ങൾ, നിങ്ങൾ പരിശ്രമിക്കും തോറും പരാജയപ്പെടുന്ന ആഗ്രഹങ്ങൾ. ഈ രണ്ട് ആഗ്രഹങ്ങളിൽ നെഗറ്റീവ് ആഗ്രഹങ്ങളാണ് നിങ്ങളുടെ സ്വഭാവത്തിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം അമ്പേ പരാജയമായിരിക്കും. നിങ്ങളുടെ ബന്ധങ്ങൾ പരാജയമായിരിക്കും, നിങ്ങളുടെ ധനസമ്പാദനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പരാജയമായിരിക്കും, നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പരാജയമായിരിക്കും, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പരാജയമായിരിക്കും, മൊത്തത്തിൽ നിങ്ങളുടെ മനസമാധാനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പരാജയമായിരിക്കും, മൊത്തത്തിൽ നിങ്ങൾ ഒരു പരാജയമായിരിക്കും. കാരണം നിങ്ങളിൽ തന്നെയുള്ള നെഗറ്റീവ് ആഗ്രഹങ്ങൾ നിങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു അടിസ്ഥാന ഒരു ശാസ്ത്രീയ തത്വമാണ്. ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുകയും നെഗറ്റീവ് ആഗ്രഹങ്ങളെ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതം പടിപടിയായി പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങളുടെ ജീവിതം പുരോഗമിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അധികവും നെഗറ്റീവ് ആഗ്രഹങ്ങളാണ് എന്നുള്ളതാണ്.